ഹായ് ഫ്രണ്ട്സ്, ഏതോ ജന്മകൽപ്പനയുടെ ഒരു പുതുപുത്തൻ എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ മുത്തശ്ശിയുടെ അടുത്തേക്ക് അഞ്ജലി വരികയാണേ. എന്നിട്ട് മുത്തശ്ശിയുടെ കയ്യിലിരിക്കുന്ന ആ ഷീറ്റ് വാങ്ങിയിട്ട് നോക്കുന്നുണ്ട്. ഇന്നത്തെ മീറ്റിംഗ് 12 മണിക്കാണ്. ഇത് ശ്രുതിയുടെ ഹാൻഡ് റൈറ്റിംഗ് ആണല്ലോ മുത്തശ്ശി. രാമേട്ടന് ശ്രുതി വല്ലതും ഏൽപ്പിച്ചിരുന്നോ? അങ്ങനെ ചോദിച്ചാൽ സാറിന് കൊടുക്കാൻ വേണ്ടി ഒരു ബുക്ക് തന്നിരുന്നു. സാറ് നല്ല ദേഷ്യത്തിലായതുകൊണ്ട് സാറത് വാങ്ങി വയ്ക്കുകയും ചെയ്തു എന്ന് പറയാം കേട്ടോ. എങ്കിൽ ഇതും കുഞ്ഞിന് കൊടുക്കാൻ വേണ്ടി തന്നെ ആയിരിക്കും എന്ന് പറഞ്ഞിട്ട് രാമേട്ടൻ്റെ കയ്യിൽ ആ ഷീറ്റ് ഏൽപ്പിക്കുകയാണ് കേട്ടോ. എന്നിട്ട് അഞ്ജലി പറയുന്നുണ്ട്, മനോരമ ആൻറ്റിക്ക് കുറച്ചൊക്കെ കാര്യങ്ങൾ മനസ്സിലായിട്ടുണ്ട്, ഇനി അത് പോയി ശ്രുതിയോട് പറഞ്ഞു കൊടുക്കും മുത്തശ്ശി എന്ന് ചോദിക്കുമ്പോൾ മുത്തശ്ശി പറയുന്നുണ്ട്, ഈ വീട്ടിൽ കുറച്ചെങ്കിലും പേടി എന്നെയാണ് അവൾക്ക്, അതുകൊണ്ട് അവൾ പെട്ടെന്നൊന്നും പറയത്തില്ല എന്ന് പറയാം കേട്ടോ. അല്ലെങ്കിൽ കുഞ്ഞൻ ഇവിടെ ഉള്ളതുകൊണ്ട് അവൾക്ക് ഇവിടേക്ക് വരാൻ പേടിയാ, അതിൻ്റെ കൂടെ നമ്മൾ കൂടി അവളെ പറ്റിച്ചെന്നറിഞ്ഞാൽ പാവത്തിന് അത് സങ്കടമാവും മുത്തശ്ശി എന്ന് പറയുമ്പോൾ വിഷമിക്കേണ്ട അഞ്ജലി, ഇനി അവൾ അറിഞ്ഞാൽ തന്നെ നമുക്ക് അവളെ പറഞ്ഞ് മനസ്സിലാക്കാം എന്ന് പറയാം കേട്ടോ. തുടർന്ന് രാമേട്ടൻ ആ ഷീറ്റും കൊണ്ട് അശ്വിൻ്റെ അടുത്തേക്ക് പോവാണ്. അശ്വിനാണെങ്കിൽ ഫോൺ വിളിച്ചിട്ട് ഒരാളിങ്ങനെ ചീത്ത പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഒരു എക്സ്ക്യൂസും എനിക്ക് കേൾക്കണ്ട, എൻ്റെ പ്രസൻസിലല്ലാതെ ആര് പറഞ്ഞു നിങ്ങളോട് മീറ്റിംഗ് വയ്ക്കാൻ, ഇനി ഇങ്ങനെയുള്ള കാര്യങ്ങളുണ്ടെങ്കിൽ എന്നെ നേരിട്ട് ഇൻഫോം ചെയ്യണം എന്ന് പറയുമ്പോഴാണ് രാമേട്ടൻ അത് കൊടുക്കുന്നത്. സാറേ ഇത് അഞ്ജലി മേഡം തന്നതാന്ന് പറയുമ്പോൾ വാങ്ങി നോക്കുകയാണ് കേട്ടോ അശ്വിൻ. അപ്പോൾ അങ്ങോട്ടേക്ക് ശ്രുതി വരുന്നുണ്ട് പാലും തേനുമായിട്ട്. എന്നിട്ട് രാമേട്ടനെ വിളിച്ചിട്ട് ആംഗ്യ ഭാഷയിൽ ഇങ്ങനെ കാണിക്കുന്നുണ്ട് കേട്ടോ അശ്വിന് കൊടുക്കാൻ വേണ്ടിയിട്ട്. അശ്വിനാണെങ്കിൽ ഈ സംസാരിക്കുന്നതിൻ്റെ ഇടയിലൊക്കെ ഇങ്ങനെ വലിക്കുകയാണ് കേട്ടോ. രാമേട്ടൻ പറയുന്നുണ്ട്, ശ്രുതിമോൾ പറയുന്നത് ഇത് കുറയ്ക്കാൻ പാലും തേനും ഒരുമിച്ച് കഴിച്ചാൽ മതി എന്ന് പറയാണ് എന്ന് പറയണേ. ശ്രുതി നന്നായി ആ പാലിൽ തേൻ കലക്കി കൊടുക്കുമ്പോൾ അശ്വിൻ വന്ന് അത് എടുത്തുകൊണ്ട് പോയി ജനലിലൂടെ ഒഴിവാക്കുകയാണ് കേട്ടോ. അങ്ങനെ അശ്വിൻ ശ്രുതിയുടെ അടുത്തേക്ക് വരുമ്പോൾ ശ്രുതി ഓടി രക്ഷപ്പെടുകയാണ് കേട്ടോ. എന്നിട്ട് രാമേട്ടാ എന്ന് വിളിക്കുകയാണ് അശ്വിൻ. അങ്ങനെ രാമേട്ടൻ അശ്വിൻ്റെ അടുത്ത് പോയി വരുന്നത് വരെ ശ്രുതി താഴെ തന്നെ നിൽക്കുകയാണ് കേട്ടോ. എന്താ രാമേട്ടാ എന്ന് ചോദിക്കുമ്പോൾ സാറിന് വേറൊരു ഗ്ലാസ്സിൽ പാല് വേണം. അതെന്താ രാമേട്ടാ ഞാൻ കൊണ്ടുപോയത് പാലല്ലേ എന്ന് ചോദിക്കുമ്പോൾ സാറിൻ്റെ ശീലവും രീതിയും അതല്ലേ എന്ന് ചോദിക്കുകയാണ് കേട്ടോ. എന്നിട്ട് ശ്രുതി ചോദിക്കുന്നുണ്ട്, ഞാൻ എന്താ കടലമുട്ടായിക്ക് കൊണ്ടുകൊടുത്ത പാലല്ലേ, അല്ലാതെ പാഷാണം ഒന്നും എൻ്റെ കയ്യിൽ നിന്ന് വാങ്ങി കുടിക്കാതിരിക്കാൻ എനിക്ക് വല്ല മാറാ രോഗമുണ്ടോ? ഈ അഹങ്കാരത്തിന് മാപ്പില്ല കടലമുട്ടായി, ഒരു പണി ഞാൻ തരും നോക്കിക്കോ എന്ന് പറഞ്ഞിട്ട് ശ്രുതി ശ്രുതിയുടെ കയ്യിൽ തന്നെ അടിച്ച് സത്യം ചെയ്യാണ് കേട്ടോ. അങ്ങനെ അശ്വിൻ മീറ്റിങ്ങിൻ്റെ കാര്യവുമായിട്ട് ബന്ധപ്പെട്ട് ഇങ്ങനെ സംസാരിച്ചുകൊണ്ട് വരുമ്പോൾ ശ്രുതി കാണുകയാണ് കേട്ടോ അടുക്കളയിൽ നിന്ന് അശ്വിൻ അവിടെ നിന്ന് സംസാരിക്കുന്നത്. എന്നിട്ട് ഓടിപ്പോയി അടുക്കളയിലെ മിക്സി വർക്ക് ചെയ്യിപ്പിക്കുകയാണ് കേട്ടോ. അപ്പോൾ അശ്വിന് ഭയങ്കര ഡിസ്റ്റർബൻസ് ആവാണ്. ഹലോ എക്സ്ക്യൂസ് മീ എന്ന് പറയുമ്പോൾ ശ്രുതി നിർത്തുന്നുണ്ട്. വീണ്ടും മീറ്റിങ്ങിനെ പറ്റി സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോൾ വീണ്ടും മിക്സി ഓൺ ചെയ്യാണ് കേട്ടോ. അപ്പോൾ അശ്വിൻ പറയുന്നുണ്ട്, ചേച്ചി ഇവിടെ ആരും ഇല്ലേ എന്ന് പറഞ്ഞിട്ട് അഞ്ജലിയെ വിളിക്കുക. അങ്ങനെ ശ്രുതി മിക്സി ഓഫ് ചെയ്ത് ഇവിടുത്തെ ചുമരിലിങ്ങനെ ചാരി നിൽക്കുകയായിരിക്കും കേട്ടോ. അപ്പോൾ അശ്വിൻ അങ്ങോട്ടേക്ക് വരും. അങ്ങനെ ശ്രുതിയെ കാണുകയാണ് കേട്ടോ. അപ്പോൾ ശ്രുതി അവിടുന്ന് ഓടാൻ നിൽക്കുമ്പോൾ കൈകൊണ്ട് തടുത്ത് വെക്കുന്നുണ്ട്. അപ്പോൾ ആംഗ്യ ഭാഷയിൽ കാണിക്കുന്നുണ്ട് എന്നോട് മിണ്ടണ്ട എന്നുള്ള കാര്യം. അപ്പോൾ വീണ്ടും അശ്വിൻ കൈയെടുത്ത് മാറ്റുകയാണേ. അങ്ങനെ ശ്രുതി അവിടുന്ന് ഓടി രക്ഷപ്പെടുകയാണേ.
തുടർന്ന് നമ്മുടെ മുത്തശ്ശിയുടെ അടുത്തേക്ക് അഞ്ജലിയും ലാവണ്യയും വരികയാണ്. എന്താ മുത്തശ്ശി ഞങ്ങളെ വിളിച്ചോ? വിളിച്ചു എന്ന് പറയുമ്പോൾ മുത്തശ്ശി ഇങ്ങനെ സ്വർണ്ണം എടുത്ത് കാണിക്കുകയാണ് കേട്ടോ. എന്താ മുത്തശ്ശി, മുത്തശ്ശിയുടെ കളക്ഷനാണോ ഇത് എന്ന് ചോദിക്കുകയാണ് ലാവണ്യ. ഞാൻ കല്യാണം കഴിഞ്ഞ് ഇവിടെ കയറി വന്നപ്പോൾ എൻ്റെ അമ്മായിയമ്മ എനിക്ക് തന്നതാണിത്. പിന്നെ ഈ പാരമ്പര്യ സ്വത്ത് അഞ്ജലിയെ നോക്കിയിട്ട് പറയുന്നുണ്ട് ഇവളുടെ അമ്മയ്ക്ക് കൈമാറി, പക്ഷെ വിധി എന്നത് എല്ലാം മാറ്റിമറിച്ചു മോളെ. പിന്നെ ചിലരൊക്കെ ഇതിന് അവകാശം പറഞ്ഞ് മുറുമുറുപ്പ് തുടങ്ങിയിരുന്നു, അതൊന്നും ഞാൻ കാര്യാക്കിയില്ല. ഇനി ഈ സ്വർണ്ണാഭരണങ്ങൾ പേരമക്കളിൽ മൂത്ത പുത്രനായ കുഞ്ഞൻ്റെ ഭാര്യയ്ക്കുള്ളതാന്ന് പറയുമ്പോൾ ലാവണ്യ ഇങ്ങനെ ചിരിക്കുന്നുണ്ട് കേട്ടോ. പിന്നെ ആ സ്വർണ്ണം നോക്കുന്ന ഇടയ്ക്ക് പറയുന്നുണ്ട് ഒരു വള എടുത്തിട്ട്, ഇതാ ഇതുപോലെ ഇരിക്കുന്ന ഒരു വള കൂടി ഉണ്ടായിരുന്നു, ഇത് കാണുന്നില്ലല്ലോ, അതെവിടെ പോയി? ആ ചിലപ്പോൾ അത് കുഞ്ഞൻ്റെ കയ്യിലുള്ള ആ പെട്ടിയിലായിരിക്കും എന്ന് പറയാം കേട്ടോ. തുടർന്ന് നമ്മുടെ ശ്യാമിനെ കാണിക്കുകയാണ്. ശ്യാമിൻ്റെ അടുത്തേക്ക് അമ്മായി എത്താണ് കേട്ടോ. എന്താ ശ്യാമോനെ നീ ഇങ്ങനെ നിൽക്കുന്നത്, എനിക്കെന്തെങ്കിലും പ്രശ്നമുണ്ടോ മോനെ? ഒന്നുമില്ല അമ്മായി, അമ്മായിക്ക് അങ്ങനെ തോന്നുന്നതാന്ന് പറയണേ. അങ്ങനെയല്ലല്ലോ, ഇവിടെ എല്ലാവരെയും സന്തോഷിപ്പിച്ചും ചിരിപ്പിച്ചും ഒക്കെ നടക്കുന്ന ആളല്ലേ, നീ എന്താ വാടിയ ചീരത്തണ്ട് പോലെ ഇരിക്കുന്നത്? അതുകൊണ്ട് ചോദിച്ചെന്നേ ഉള്ളൂ. ഒന്നുമില്ല അമ്മായി, എനിക്കെന്തോ ശ്രുതിക്കെന്തോ ഒരു പ്രശ്നമുള്ളത് പോലെ തോന്നുന്നു എന്ന് പറയണേ. അവൾക്കെന്ത് പ്രശ്നം? എന്നോട് അവൾ വല്ലതും പറഞ്ഞോ എന്ന് ചോദിക്കുമ്പോൾ അവൾ എന്നോടൊന്നും പറഞ്ഞില്ല, പക്ഷെ അവൾക്ക് എന്തൊക്കെയോ പ്രശ്നമുള്ളതായിട്ട് എനിക്ക് തോന്നി എന്ന് പറയാം കേട്ടോ ശ്യാം. അതെന്താ മോനെ ഇപ്പം അങ്ങനെ തോന്നാൻ എന്ന് ചോദിച്ചില്ല, പെട്ടെന്നായിരുന്നല്ലോ ഞങ്ങളുടെ നിശ്ചയം, അതും അമ്മായി പറഞ്ഞിട്ട് ശ്രുതിക്ക് അങ്ങനെയുള്ളൊരു നിശ്ചയമല്ലായിരുന്നു വേണ്ടതെന്ന് തോന്നുന്നു, കുറച്ച് ആളുകളുടെ മുന്നിൽ ഒരു നിശ്ചയപ്പെണ്ണായി നിന്നിട്ടൊക്കെ എന്ന് പറയുമ്പോൾ ഓ ഭഗവാനെ കൃഷ്ണ, അങ്ങനെയായിരുന്നു ശ്യാമോൻ പറഞ്ഞത്. അവൾ അങ്ങനെ ആഗ്രഹിച്ചത് തെറ്റൊന്നുമില്ല മോനെ, ഞങ്ങളുടെ എല്ലാവരുടെയും മനസ്സിൽ അങ്ങനെയുള്ള ആഗ്രഹമായിരുന്നു. പക്ഷേ എന്ത് ചെയ്യാനാ മോനെ, അശോകേട്ടൻ്റെ അവസ്ഥ നീ കണ്ടില്ലേ? പോരാത്തതിന് ജോത്സ്യൻ അന്ന് തന്നെ വിവാഹ നിശ്ചയം നടത്തണമെന്ന് പറഞ്ഞതുകൊണ്ടാ എന്ന് പറയാം കേട്ടോ. അമ്മായി, വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണേ.